ഫുട്ബോളിൽ ഒരു ടീമിൻ്റെ തന്നെ തലവര മാറ്റുന്ന ഒരുപാട് ട്രാൻസ്ഫറുകളും മറ്റും നമ്മൾ കണ്ടതാണ്. മികച്ച പ്ലെയേഴ്സിനെ സൈൻ ചെയ്യുന്നതിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ ഓരോ ടീമുകളും അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. വിജയകരവും പരാജയവുമായ നിരവധി സൈനിങ്ങുകളും മറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെല്ലാത്തിനുമുപരി ഒരു ടീമിനെ കോർത്തിണക്കുന്ന ഒരു നല്ല മാനേജർ തങ്ങൾക്കൊപ്പം ഉണ്ടാവുക എന്നതാണ് ഏതൊരു ടീമിൻ്റെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മികച്ച ടാറ്റിക്സ് പണ്ഡിതന്മാരെ ടീമിലെത്തിക്കാൻ എല്ലാവരും കിണഞ്ഞ് പരിശ്രമിക്കും. എന്നാൽ പ്ലെയേഴ്സിനെ കണ്ടെത്തുന്നതിലുപരി തങ്ങൾക്കനുയോജ്യമായ ഒരു മാനേജറെ കണ്ടെത്തുന്നതിലാണ് പല ടീമുകളും പെടാപാടുപെടുന്നത്. നിലവിൽ ടോപ്പ് 5 ലീഗുകളിലെ പല ക്ലബ്ബുകളിലേക്കും പുതിയ കോച്ചുമാർ കടന്നു വന്ന സീസൺ കൂടിയായിരുന്നു ഇത്. ഹാൻസി ഫ്ലിക്കും വിൻസെന്റ് കമ്പനിയും അർനെ സ്ലോട്ടുമൊക്കെ അവരുടെ പുതിയ ലീഗുകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ബ്രസീലിയൻ കോച്ച് ഡോറിവാൾ ജൂനിയറെ പറ്റിയാണ്. ടിറ്റയ്ക്ക് ശേഷം ബ്രസീലിനെ ആര് പരിശീലിപ്പിക്കുമെന്നത് വലിയ ചർച്ചകളായിരുന്നു. കാർലോ അൻസലോട്ടിയുടെ പേരെല്ലാം ലിസ്റ്റിൽ വന്നിരുന്നു. എന്നാൽ ബ്രസീലിനെ പോലൊരു ഫുട്ബോളിലെ രാജാക്കന്മാർക്ക്, ലോകകപ്പുകളിൽ ഏറ്റവും കൂടുതൽ പന്ത് തട്ടിയ കിങ്കരന്മാർക്ക്, ഇതിഹാസങ്ങൾ ഏറെ കുപ്പായമണിഞ്ഞ ആ മഞ്ഞ കാനറികൾക്ക് സ്വന്തം രാജ്യത്ത് നിന്ന് ഒരു പരിശീലകനെ കണ്ടെത്താൻ കഴിയാതെ പോവുകയും യൂറോപ്പിനെ ആശ്രയിക്കേണ്ടിയും വരുന്നത് വലിയൊരു കുറവ് തന്നെയാണ്. എന്നാൽ അൻസലോട്ടി മാഡ്രിഡ് വിട്ടുപോകാൻ ഒരുക്കമല്ലാതായതോടെ താൽക്കാലിക പരിശീലകനായി ഡോറിവാൾ ജൂനിയറെ നിയമിക്കുന്നു. സത്യം പറഞ്ഞാൽ ബ്രസീലിയൻ ആരാധകർക്ക് പോലും ഒരു കേട്ടുകേൾവി പോലുമില്ലാത്ത സാവോ പോളോയിൽ നിന്നും വന്ന ഒരു മാനേജർ. എന്തുതന്നെയായാലും അദ്ദേഹത്തെ ബ്രസീൽ ഫുട്ബോൾ ഫെഡറേഷൻ താൽക്കാലികമായി നിയമിക്കുന്നു. ഒരുപക്ഷെ ബ്രസീൽ ആരാധകർക്ക് അതിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം പണ്ട് ഇതുപോലെ താൽക്കാലികമായി വന്നൊരു പരിശീലകനായിരുന്നു അർജന്റീന ഫുട്ബോളിൻ്റെ തലവര മാറ്റിയത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു ചെറിയ തോതിലുള്ള മാറ്റം പോലും ബ്രസീലിയൻ ഫുട്ബോളിൽ കാണാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ടീം തുടരെ തുടരെ തകർച്ചയിലേക്ക് വീണുകൊണ്ടേയിരിക്കുന്നു. സീനിയർ താരങ്ങളെ അകറ്റി നിർത്തിയ കോപ്പ അമേരിക്കയിലും വൻ പരാജയമായി മാറുകയായിരുന്നു ബ്രസീലിയൻ ടീം. ഈയടുത്ത് ഡോറിവാളിൻ്റെ ഒരു പ്രസ്താവന വളരെയധികം ചർച്ചയായിരുന്നു. അടുത്ത വേൾഡ് കപ്പ് ഫൈനൽ കളിക്കുന്ന ടീമുകളിലൊന്നിൽ ബ്രസീൽ ഉണ്ടാകുമെന്നായിരുന്നു ഡോറിവാളിൻ്റെ പ്രസ്താവന. എന്നാൽ ഈ പ്രസ്താവനയ്ക്ക് ശേഷം നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയറിലൊന്നിൽ താഴെ തട്ടിലുള്ള പരാഗ്വയോട് പരാജയപ്പെടുകയായിരുന്നു ബ്രസീൽ. ബ്രസീൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു പ്രൗഢി തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കുഞ്ഞൻ ടീമുകളോട് വരെ പരാജയപ്പെടുന്ന കാഴ്ച. വർഷങ്ങളായി ബ്രസീലിനായി പന്ത് തട്ടിക്കൊണ്ടിരുന്ന ഇതിഹാസങ്ങൾ സംരക്ഷിച്ചിരുന്ന ആ ഒരു ലേബൽ ബ്രസീലിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുഞ്ഞൻ ടീമുകളോട് കളിക്കുമ്പോൾ മിനിമം 4-5 ഗോളെങ്കിലും സ്കോർ ചെയ്തിരുന്ന ഒരു ബ്രസീലുണ്ടായിരുന്നു. വലിയ വലിയ ടീമുകൾ വരെ പേടിച്ച് ബ്രസീലിനെതിരെ ബസ് പാർക്ക് ചെയ്ത് കളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതായിരുന്നു യഥാർത്ഥ ബ്രസീൽ. അതായിരുന്നു അവരെ മറ്റു പല ടീമുകളിൽ നിന്നും വ്യത്യസ്തമാക്കിയിരുന്നതും. ഇന്നിപ്പോൾ ബ്രസീലിയൻ ഇതിഹാസങ്ങൾ പോലും ബ്രസീലിൻ്റെ ഫുട്ബോൾ കാണാൻ മടിക്കുന്നു. ഇതൊക്കെ തന്നെയാകണം ഡോറിവാളിനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അലട്ടുന്നതും. അതുകൊണ്ട് തന്നെയാകണം അദ്ദേഹത്തിൻ്റെ രാജി റൂമറുകൾ പരന്നു തുടങ്ങുന്നതും. പ്രിയ ബ്രസീൽ ആരാധകർ, നിങ്ങൾക്കിപ്പോഴും ഇദ്ദേഹത്തിൽ വിശ്വാസമുണ്ടോ? അതോ പുതിയൊരാളുടെ വരവിനായി കാത്തിരിക്കുകയാണോ? അസിടോക്സിനൊപ്പം ചേർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കൂ.